ദേവപഞ്ചമി ഭാഗം 88. ഹായ്, ഞാനാണ് കാർത്തിക. അപ്പോൾ ഇന്ന് നമ്മുടെ ദൃശ്യം 2026 എന്ന ചാനലിൽ ആര്യന്റെയും പഞ്ചമിയുടെയും വിവാഹത്തിന്റെ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക, കേട്ട് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പിന്നെ ദേവപഞ്ചമി എന്ന ഈ സ്റ്റോറി എങ്ങനെയുണ്ടെന്ന് കൂടി ഒന്ന് കമന്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്. ശ്രേയയുടെ ഫാമിലി ശ്രേയയും കൊണ്ട് ബ്രഹ്മദത്തന്റെ ഹോസ്പിറ്റലിലേക്ക് പോകാനായി ഇറങ്ങി. ഇതേ സമയം മന്ത്രി ബാഹുലേയൻ കേസ് രജിസ്റ്റർ ചെയ്യേണ്ട, പെൺകുട്ടിയെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് മാറ്റി, അവിടുത്തെ ഡോക്ടർമാർ നമ്മുടേതാണ്, എല്ലാം അയാൾ വിളിച്ചു പറഞ്ഞതനുസരിച്ച് തന്നെ ചെയ്തു. അയാളുടെ മുഖത്ത് ആശ്വാസത്തിന്റെ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇതോടെ കേസ് ഉണ്ടാകില്ല, വാർത്തയും ഉണ്ടാകില്ല എന്ന് അയാൾ ആശ്വസിച്ചു. അപ്പോഴാണ് ബ്രേക്കിംഗ് ന്യൂസ്. ആംബുലൻസിലേക്ക് ശ്രേയയുടെ അമ്മയും മറ്റും കയറുന്നതിന് മുമ്പ് അവിടേക്ക് ക്യാമറ കണ്ണുകൾ കടന്നു വന്നത്. OB van, live mic, flash ലൈറ്റുകൾ എല്ലാം മിന്നി തുടങ്ങി. റിപ്പോർട്ടർമാരുടെ ശബ്ദം. അജ്ഞാത സ്ത്രീ ഗുരുതരാവസ്ഥയിൽ കണ്ടെത്തിയെന്ന് നാട്ടുകാർ പറഞ്ഞു. പോലീസ് തൊട്ടടുത്തുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ഇപ്പോൾ അവൾക്കൊപ്പം ഫാമിലി ഉണ്ടെന്ന് സ്ഥിരീകരിച്ചു. അതായിരുന്നു ട്രിഗർ. ആ വാർത്ത ഇപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ന്യൂസ് റൂമുകളിലും പരന്നു തുടങ്ങിയിരുന്നു. ഗവൺമെന്റ് ഹോസ്പിറ്റലിന് മുന്നിൽ അജ്ഞാത സ്ത്രീ ഗുരുതരാവസ്ഥയിൽ തുടരുന്നു. ഒരു സ്ത്രീയെ ഗുരുതരാവസ്ഥയിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പ്രവേശിച്ചതിനു ശേഷം രാഷ്ട്രീയ സമ്മർദ്ദം മൂലം സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുന്നു എന്ന ആരോപണം. അത് കേട്ട് ശ്രേയയുടെ അമ്മയും ശ്രാവണും അടക്കം എല്ലാവരും ഞെട്ടി. മീഡിയയ്ക്ക് എങ്ങനെ? സിദ്ധാർത്ഥിന്റെ ഓഫീസിലിരുന്ന് സിദ്ധാർത്ഥും ആകാശും സ്ക്രീനിൽ ലൈവ് ഫീഡ് നോക്കുന്നു. ഇതെങ്ങനെ? നമ്മൾ ചെയ്തത് അല്ലല്ലോ. ലീക്ക് വന്നിരിക്കുന്നത് നമ്മുടെ സിസ്റ്റത്തിൽ നിന്ന് അല്ല. അപ്പൊ മറ്റാരോ നമ്മളെക്കാൾ മുന്നേ നീങ്ങുന്നുണ്ട്. ഇത് ചിലപ്പോൾ രാഷ്ട്രീയത്തിലെ ബാഹുലേയന്റെ ശത്രുക്കളുടെ കളിയായിരിക്കാം. അപ്പോഴേക്കും മീഡിയ ആരാണ് ശ്രേയ, അവർക്ക് എന്താണ് സംഭവിച്ചത് എന്നെല്ലാം ചോദ്യങ്ങളുമായിട്ട് എല്ലാം മീഡിയ പുറകെയുണ്ട്. അപ്പോഴേക്കും ശ്രാവൺ വേഗം അമ്മയെയും മറ്റുള്ളവരെയും ആംബുലൻസിലേക്ക് കയറ്റി. വേഗം ആംബുലൻസ് എടുക്കാൻ പറഞ്ഞു. മീഡിയ തടയാൻ നോക്കിയെങ്കിലും എങ്ങനെയൊക്കെയോ ശ്രാവണും നീരജും നീരവും ആംബുലൻസിനെ അവർക്കിടയിലൂടെ പുറത്തേക്ക് പറഞ്ഞു വിട്ടു. പിന്നെ അവർ വന്ന വേഗം വണ്ടിയിൽ കയറി അവിടെ നിന്നും പോകുമ്പോൾ ശ്രാവണടക്കം എല്ലാവരും തളർന്നു പോയിരുന്നു. News break. ഒരു ചാനലിൽ റെഡ് ബാൻഡ് തെളിഞ്ഞു. ബ്രേക്കിംഗ് ന്യൂസ്: ഗുരുതരാവസ്ഥയിൽ കണ്ടെത്തിയ ശ്രേയ, ബ്രഹ്മ ഗ്രൂപ്പ് MD Brahmadathan വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി. മറ്റൊരു ചാനൽ, ശ്രേയ മന്ത്രി ബാഹുലേയന്റെ മകളെ വിവാഹം കഴിക്കാൻ പോകുന്ന ശ്രാവണിന്റെ സഹോദരി. ഇനി ഇത് ഒരു അപകട വാർത്തയല്ല, ഇത് പവർ ഗെയിം ആണ്. ഇതെല്ലാം കണ്ട് ശ്രാവണിന്റെ ഫോൺ കയ്യിൽ നിന്ന് വീണു. പിന്നീട് ന്യൂസ് ചാനലുകാർ ശ്രേയയെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ആയിരുന്നു.
ശ്രേയയെക്കുറിച്ചുള്ള കാര്യങ്ങൾ പലതും അവർ പുറത്തേക്ക് വിട്ടു. അവൾക്കെതിരെ കേസ് വല്ലതും ഉണ്ടോ? കേസ് ഒഴിവാക്കാൻ അവർ ശ്രമിക്കുന്നുണ്ടോ? പഴയ ശ്രേയയുടെ ഫോട്ടോകൾ പുറത്തു വന്നു. ശ്രേയ പല ആളുകളുടെ ഒപ്പം ബ്ലാക്ക്മെയിൽ ആരോപണങ്ങൾ, കള്ളക്കേസുകൾ, അവൾ നശിപ്പിച്ച ജീവിതത്തിലേക്ക് ഇരയായവർ, എല്ലാത്തിനെക്കുറിച്ചും മീഡിയക്കാർ സംസാരിച്ചു തുടങ്ങി. ഒന്നും ചെയ്യാനാകാതെ ശ്രാവണും കുടുംബവും തളർന്നിരുന്നു. ന്യൂസ് കണ്ട് ബാഹുലേയനും തളർന്നിരുന്നു. അയാളുടെ ഫോൺ നിർത്താതെ ബെല്ല് ചെയ്യാൻ തുടങ്ങി. എന്തു ചെയ്യും എന്നറിയാതെ അയാൾ തകർന്നിരുന്നു. ബ്രഹ്മദത്തന്റെ ഓഫീസിൽ TV off ചെയ്യാതെ ബ്രഹ്മദത്തൻ കസേരയിൽ പിന്നിലേക്ക് ചാരിയിരുന്നു. മുഖത്ത് ഷോക്കൊന്നും ഇല്ല. അവന് വേണ്ടിയിരുന്നത് ഇത് തന്നെയായിരുന്നു. മീഡിയയ്ക്ക് വിവരം കിട്ടിയത് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുന്നതിന് മുൻപേ, അസിസ്റ്റന്റ് പറഞ്ഞു. ബ്രഹ്മദത്തൻ പുഞ്ചിരിച്ചു. അത് തന്നെ പറയുന്നുണ്ട്, ഇത് ആക്സിഡന്റ് അല്ല. അവന്റെ കണ്ണുകൾ ഒന്ന് കുറുകി. ഇത് ഒരു നീക്കമാണ്, വെറും നീക്കമല്ല, ആര്യവീർ വീരേന്ദ്രനാഥിന്റെ നീക്കം. ഒരു നിമിഷം നിശബ്ദമായിരുന്നു അവിടെ. ആര്യൻ. അവന്റെ ചുണ്ടുകൾ ആ പേര് പകയായി എരിയാൻ തുടങ്ങി. ഇതേ സമയം ആദ്യം കണ്ണു തുറന്നത് ആര്യനാണ്. അവൻ കണ്ണു തുറന്നു നോക്കുമ്പോൾ പഞ്ചമി അവനോട് ചേർന്ന് തന്നെ നല്ല ഉറക്കമാണ് എന്ന് കണ്ടതും ഒരു പുഞ്ചിരി വിരിഞ്ഞു അവന്റെ മുഖത്ത്. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കി. നിഷ്കളങ്കമായി ഉറങ്ങുകയാണ്. പക്ഷെ മുഖത്ത് ഇപ്പോഴും ഒരു പുഞ്ചിരിയുണ്ട് എന്ന് അവന് തോന്നി. അവൻ പതിയെ അവളുടെ കവിളിൽ പിടിച്ചു. അവൾ കണ്ണുകൾ മുറുക്കി അടയ്ക്കുന്നത് കണ്ട് ആര്യൻ അവളിലേക്ക് ചേർന്നു നിന്നുകൊണ്ട് അവളുടെ കവിളിൽ അമർത്തി ചുംബിച്ചു. അവന്റെ ചുണ്ടിന്റെ സ്പർശം അറിഞ്ഞതുപോലെ പഞ്ചമി പതിയെ കണ്ണു തുറന്നു. തന്റെ മുന്നിൽ ചിരിയോടെ നിൽക്കുന്ന ആ മുഖം കണ്ടതും അവൾ ആ മുഖത്തേക്ക് തന്നെ ഉറ്റുനോക്കി. പിന്നെ എന്തോ ഓർത്തതുപോലെ അവൾ പെട്ടെന്ന് തലചരിച്ച് ക്ലോക്കിലേക്ക് സമയം നോക്കിയതും ഈശ്വര, 7 മണി. അവൾ ചാടി എഴുന്നേക്കാൻ നോക്കിയതും അവൻ അവളെ മുറുകെ പിടിച്ചു. എങ്ങോട്ടാ എന്റെ ദേവാ ഈ ചാടി എഴുന്നേൽക്കുന്നത്? ഇവിടെ കിടക്ക് എന്ന് പറഞ്ഞ് അവൻ വീണ്ടും അവളെ വലിച്ച് അവനിലേക്ക് ചേർത്ത് കിടത്തിയതും അച്ചോടാ കളിക്കല്ലേ, സമയം നോക്കിക്കേ. എന്താ 7 മണി അത്രയേ അവനും ക്ലോക്കിലേക്ക് നോക്കി ചോദിച്ചു. രാവിലെ 7 മണിയല്ല, ഇത് രാത്രി 7 മണിയാണ്. സന്ധ്യ നേരത്ത് ഞാൻ ഉറങ്ങാത്തതാണ് അച്ചുവേട്ടാ. ഇതിനെല്ലാം കാരണം അച്ചുവേട്ടനാ. അവൾ പറഞ്ഞതും ഞാനെന്ത് ചെയ്തു? അവൻ ചോദിച്ചു. ഒന്നും ചെയ്തില്ല, ഞാൻ എഴുന്നേക്കാൻ വേണ്ടി വന്നതാണ്, അപ്പോ എന്നെയും കെട്ടിപ്പിടിച്ച് കിടത്തി. അവൾ പറഞ്ഞതും നിനക്ക് എഴുന്നേറ്റ് പോകാറുന്നില്ലേ? അവൻ പറയുന്നത് കേട്ടതും എഴുന്നേക്കാൻ പോയിട്ട് ഒന്ന് അനങ്ങാൻ സമ്മതിച്ചിട്ട് വേണ്ടേ? എത്ര പ്രാവശ്യം ഞാൻ ശ്രമിച്ചു എന്നറിയോ? അവൾ ചോദിച്ചതും അതിനിപ്പോ എന്താ, സാരമില്ല, നമുക്ക് ഒരുമിച്ച് ഫ്രഷ് ആയിട്ട് താഴേക്ക് പോകാം. ആര്യൻ പറഞ്ഞതും എന്തോ കേട്ടില്ല? അവൾ ചോദിച്ചു.
നമുക്കൊരുമിച്ച് ഫ്രഷായിട്ട് പോകാം താഴേക്ക് എന്ന് അവൻ വീണ്ടും പറഞ്ഞതും, അയ്യടാ തന്നെ പോയി ഫ്രഷായി മതി, ഇപ്പൊ തന്നെ ഇത്രയും വൈകി, ഇനി അച്ചുവേട്ടന്റെ ഒപ്പം ഒരുമിച്ച് ഫ്രഷ് ആവാൻ കൂടി വന്നാലേ ഇന്ന് ഞാൻ താഴേക്ക് പോകേണ്ടി വരില്ല. അവൾ പറഞ്ഞുകൊണ്ട് ബെഡിൽ നിന്നും എഴുന്നേറ്റു. കുറച്ചു മാറി ബെഡിൽ കിടക്കുന്ന കുഞ്ഞിന്റെ അടുത്തേക്ക് ചെന്നു. അവൾ കുഞ്ഞിനെ എടുക്കാൻ പോയതും പെട്ടെന്ന് ആര്യൻ എഴുന്നേറ്റ് വന്ന് അവളെ കയ്യിൽ പിടിച്ചു വലിച്ച് അവനോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ചോദിച്ചു, മോളെ എഴുന്നേൽപ്പിക്കാൻ പോവുകയാണോ? അവൻ ചോദിച്ചതും അവൾ അതേ എന്നുള്ള രീതിയിൽ അവനെ നോക്കി. എഴുന്നേൽപ്പിക്കാൻ വരട്ടെ, എന്തായാലും ആ കാന്താരി നല്ല ഉറക്കാണ്. എഴുന്നേറ്റ് കഴിഞ്ഞാൽ എനിക്ക് നിന്നെ ഇങ്ങനെ ചേർത്ത് പിടിക്കാൻ പോലും അവൾ സമ്മതിക്കില്ല. അതുകൊണ്ട് അവൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് എനിക്ക് ക്ഷീണം മാറാൻ നല്ല എനർജി കിട്ടാനായിട്ട് എന്തെങ്കിലും. അവൻ ചോദിക്കലും പെട്ടെന്ന് അവളുടെ കഴുത്തിൽ പിന്നിലൂടെ കൈയിട്ട് അവളുടെ മുഖം അവന്റെ മുഖത്തോട് ചേർത്തുകൊണ്ട് അവളുടെ ചുണ്ടുകൾ കവർന്നെടുത്തു. ആദ്യം ഒന്ന് ഞെട്ടിയെങ്കിലും പിന്നീട് കുതറി മാറാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ആര്യൻ അത് മനസ്സിലായതുപോലെ അവളെ മുറുകെ പിടിച്ചു. ചുണ്ടിനെ മോചിപ്പിച്ചു. അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. എന്റെ അടുത്ത് നിന്ന് കുതറി മാറാൻ നോക്കിയിട്ട് ഒരു കാര്യവുമില്ല. ഞാൻ വിടില്ല, അതെനിക്കറിയാം. പിടിച്ചാലേ ഉടുമ്പ് പിടിക്കുന്നത് പോലെ എന്ന് പറയുന്നത് പോലെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവൾ അവന്റെ കവിളിൽ കുത്തി. ഇപ്പോ എന്റെ പെണ്ണിന്റെ മുന്നില് ഞാനൊരു പൂച്ചക്കുട്ടിയാകുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയം. ആര്യൻ പറഞ്ഞതും അങ്ങനെ സംശയമൊന്നും വേണ്ട, അച്ചുവേട്ടൻ പൂച്ചക്കുട്ടിയല്ല, എന്റെ പുലിക്കുട്ടി തന്നെയാണ്. അതാണ് എനിക്കിഷ്ടവും, അവൾ പറഞ്ഞു. എന്നാ ഈ പുലിക്കുട്ടി ഈ പൂച്ചക്കുട്ടിയെ ഒന്ന് സ്നേഹിക്കട്ടെ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ഇടുപ്പിൽ ഒന്ന് കൈമുറുക്കി. അവളുടെ കൈ അവന്റെ ടീഷർട്ടിൽ മുറുകി. അച്ചുവേട്ടാ, ഇനിയും നമ്മളെ താഴെ കാണാതിരുന്ന കളിയാക്കോ എല്ലാവരും എന്നെ, അവൾ പറഞ്ഞു. ആരാ എന്റെ പെണ്ണിനെ കളിയാക്കുന്നത് എന്ന് ഞാൻ നോക്കട്ടെ, അവൻ പറഞ്ഞതും വേണ്ട കേട്ടോ അച്ചുവേട്ടാ. വേണ്ടേ? വേണ്ട. വേണ്ടേ? വേണ്ട, ഇപ്പൊ വേണ്ട, അപ്പോ പിന്നെ ആകാം അല്ലേ? അവൻ ചോദിച്ചതും അവളൊന്ന് മൂളി. ഉറപ്പാണല്ലോ? ഉറപ്പ്. എന്നാ ഞാൻ വിടാം. വിടുന്നതിന് മുമ്പ് ചെറുതായിട്ട്, അതുവരെ പിടിച്ചു നിൽക്കാൻ എനിക്കൊരു ഊർജത്തിന് എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അവൻ അവളുടെ ചുണ്ടിനെ ചുംബിച്ചു. ദീർഘചുംബനം. ശ്വാസം അവൻ വലിച്ചെടുക്കുന്നത് പോലെ അവൾക്ക് തോന്നി. അവളുടെ കൈ അവന്റെ അരയിൽ മുറുകി. അവളുടെ പിൻകഴുത്തിൽ അവന്റെ കൈ അതനുസരിച്ച് മുറുകിക്കൊണ്ടിരുന്നു. അവളുടെ ചുണ്ടും പല്ലും കടന്ന് അവന്റെ ചുംബനം അവളുടെ നാവിൽ ചെന്ന് നിന്നു. രണ്ടുപേരുടെയും നാവുകൾ തമ്മിൽ കെട്ടുപിണഞ്ഞു. ഇനിയും അവനെ തള്ളി മാറ്റിയില്ലെങ്കിൽ താൻ ശ്വാസം മുട്ടി മരിച്ചു പോകും എന്ന് അവൾക്ക് തോന്നി. അവൾ അവന്റെ രണ്ട് ഷോൾഡറിലുമായി രണ്ട് കൈകൊണ്ടും പതിയെ തല്ലാൻ തുടങ്ങി. അതറിഞ്ഞതും ആര്യൻ അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾക്ക് നന്നായി ശ്വാസം മുട്ടുന്നു എന്ന് മനസ്സിലായി. അവൻ അവളെ വിട്ടു. അപ്പോഴും കണ്ണുകൾ അടച്ച് ശ്വാസം ക്രമാതീതമാക്കാൻ ശ്രമിക്കുന്ന അവളെ അവൻ നോക്കിക്കാണുകയായിരുന്നു. പതിയെ അവൾ കണ്ണു തുറന്നതും കാണുന്നത് അവളുടെ മുന്നിൽ ഒരു കള്ളച്ചിരിയോടെ നിൽക്കുന്ന ആര്യനെയാണ്.
ഇന്നും ചുണ്ട് പൊട്ടിച്ചു അല്ലേ? അവൾ ചോദിച്ചു. ഇല്ല, ഇന്നലത്തെ അത്രയില്ല, അവൻ പറഞ്ഞു. ഇല്ലാന്നോ? ഞാൻ നോക്കട്ടെ, കാണിച്ചു തരാം ഞാൻ എന്ന് പറഞ്ഞ് അവൾ കണ്ണാടിക്ക് മുന്നിലേക്ക് പോയി നിൽക്കുന്നത് കണ്ടതും ആര്യൻ പുറകിലൂടെ അവളെ ചേർത്ത് പിടിച്ചു. അവളുടെ അഴിഞ്ഞു കിടക്കുന്ന മുടി മുന്നിലേക്ക് ഇട്ടുകൊണ്ട് അവളുടെ പിൻകഴുത്തിൽ ചുംബിച്ചു. അവൾ ഒന്ന് വിറച്ചു. അവളുടെ കണ്ണുകൾ പതിയെ കൂമ്പി അടഞ്ഞു വന്നതും അവൻ ഒന്ന് നുള്ളി. അവൻ നുള്ളിയ വേദനയിൽ കണ്ണ് വലിച്ചു തുറന്നു. കണ്ണാടിയിലൂടെ തന്നെ അവനെ നോക്കി. എന്തിനാ എന്നെ വേദനിപ്പിക്കുന്നേ? അവൾ ചോദിച്ചതും വേദനിച്ചോ? ഞാൻ നോക്കട്ടെ, അവൻ പറഞ്ഞതും വേണ്ട. നോക്കട്ടെ. വേണ്ട അച്ചുവേട്ടാ, എനിക്ക് വേദനിച്ചില്ല. സത്യം പറ, ഒട്ടും വേദനിച്ചില്ല? ഇല്ല അച്ചുവേട്ടാ എന്ന് പറഞ്ഞ് അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് കുഞ്ഞിന്റെ അടുത്തേക്ക് ചെന്നു. അവൾ മോളെ എഴുന്നേൽപ്പിക്കാൻ തുടങ്ങി. മോളെ, വാവേ, എഴുന്നേക്കടാ, രാത്രി ഉറങ്ങണ്ടേ? ഇങ്ങനെ പോയാ ഇന്ന് ശിവരാത്രിയായിരിക്കും അച്ഛനും മോൾക്കും. അവൾ പറഞ്ഞതും അയ്യോ ഞാൻ മറന്നു, മോളെ വൈകുന്നേരം ഉറക്കരുതെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ ദേവാ? ആര്യൻ ചോദിച്ചതും അവൾ അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. ഞാനാണ് ഉറക്കിയത്? ദേവ ചോദിച്ചതും മോള് കണ്ണു തുറന്ന് അവളെ നോക്കുന്നുണ്ടായിരുന്നു. എഴുന്നേറ്റ് വാടാ എന്ന് പറഞ്ഞ് കുഞ്ഞിനെ എടുത്തു. രാത്രി എന്താ പരിപാടി? അവൾ ആര്യന്റെ മുഖത്ത് നോക്കി ചോദിച്ചതും ഇന്നത്തെ പരിപാടി ഗോവിന്ദ. അവൻ തള്ളവിരൽ കൊണ്ട് നെറ്റിയിൽ ഒരു ഗോപി വരച്ച് കാണിക്കുന്നത് കണ്ടതും അവൾ ചിരിച്ചു പോയിരുന്നു. നീ ചിരിച്ചോ, പക്ഷെ ഓർത്തോ, എന്റെ മോള് ഒന്ന് ഉറങ്ങിക്കിട്ടിയാ നിന്റെ ചിരി ഞാൻ മാറ്റും. പറയുന്നത് ഈ ആര്യവീറാണ്, നിന്റെ മാത്രം അച്ചുവേട്ടൻ, മറക്കരുത്, ഓക്കെ എന്ന് പറഞ്ഞ് അവൻ തിരിഞ്ഞ് വാഷ്റൂമിലേക്ക് കയറുന്നത് കണ്ടതും അവൾ അവൻ പോകുന്നത് നോക്കി നിന്നു. വാഷ്റൂമിന്റെ ഡോർ അടയ്ക്കുന്നതിന് മുമ്പ് ഒന്നുകൂടി തല പുറത്തേക്കിട്ട് മറക്കരുത്, ഞാൻ തരും, തന്നിരിക്കും, നോക്കിക്കോ, അവൻ വീണ്ടും പറഞ്ഞതും അവൾ കിളി പോയ പോലെ ദയനീയമായി വാഷ്റൂമിന്റെ വാതിക്കലേക്ക് നോക്കി നിന്നു. അപ്പോഴാണ് ഒരു കുഞ്ഞിക്കൈ അവളുടെ മുഖത്തേക്ക് വരുന്നത്. അവൾ നോക്കിയപ്പോൾ കുഞ്ഞ് അവളുടെ കവളിൽ പിടിക്കുന്നുണ്ട്. ഇനിയിപ്പോ എന്താ ഉണ്ടാകാൻ പോകുന്നതെന്ന് എനിക്കറിയില്ലല്ലോ കുഞ്ഞാ, വല്ല കാര്യമുണ്ടായിരുന്നോ എനിക്ക് ചിരിക്കാൻ? അവൾ ചോദിച്ചതും കുഞ്ഞിപ്പെണ്ണ് അവളുടെ സാരിയിൽ പിടിച്ചുകൊണ്ട് എഴുന്നേറ്റു. അവളുടെ ദേഹത്തേക്ക് കയറി. അവൾ കുഞ്ഞിനെ എടുത്തു. കുഞ്ഞിനെയും കൊണ്ട് അവൾ ബെഡിൽ വന്നിരുന്നു. അപ്പോഴേക്കും ആര്യൻ വാഷ്റൂമിൽ നിന്നും ഇറങ്ങിയിരുന്നു. അവന്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരിയും ഒരു ഹിന്ദി സോങ് മൂളുന്നുണ്ടായിരുന്നു. അവനങ്ങനെ മൂളിപ്പാട്ട് പാടുന്നത് ആദ്യമായിട്ടാണ് അവൾ കേൾക്കുന്നത്. അവൾ അവനെ ഒന്ന് നോക്കി. എന്നെ നോക്കി നിൽക്കാതെ കുഞ്ഞിനെ കൊണ്ടുപോയി മുഖം കഴുകിക്കുക, ആര്യൻ പറഞ്ഞതും പഞ്ചമി കുഞ്ഞിനെയും കൊണ്ട് വാഷ്റൂമിലേക്ക് കയറി. കുഞ്ഞിന്റെ മുഖമെല്ലാം കഴുകി കൊടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി വന്നതും പോകാം ആര്യൻ ചോദിച്ചതും അവൾ തലയനക്കി. ഇപ്പോഴും അവൻ ആ ഹിന്ദി സോങ് മൂളിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവൾ അവനെ നോക്കിയതും അവൻ ഒരു കണ്ണടച്ച് കാണിച്ചു. അവർ രണ്ടുപേരും കൂടി താഴേക്ക് ചെല്ലുമ്പോൾ ലിവിംഗ് റൂമിലെ ടിവിയിൽ ശ്രേയയെക്കുറിച്ചുള്ള ന്യൂസ് കേൾക്കുന്നുണ്ടായിരുന്നു.
ബ്രഹ്മ ഗ്രൂപ്പിന്റെ MD Brahmadathan വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടി അത്യാസന്ന നിലയിൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിന്റെ മുന്നിൽ നിന്നും കണ്ടുകിട്ടി. ഇപ്പോൾ ആ കുട്ടിയെ ബ്രഹ്മ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ആ കുട്ടിക്ക് ചുറ്റും എന്തൊക്കെയോ ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് എന്നാണ് ഇപ്പോൾ കിട്ടുന്ന റിപ്പോർട്ട്. ഇതിനെക്കുറിച്ച് വിശദാംശങ്ങൾ നമുക്ക് പിന്നീട് അറിയാം. മറ്റൊന്നു കൂടിയുണ്ട്. മന്ത്രി ബാഹുലേയൻ സാറിന്റെ മകൾ വിവാഹം കഴിക്കാൻ പോകുന്ന വരൻ ശ്രാവണിന്റെ സഹോദരി കൂടിയാണ് ശ്രേയ എന്നാണ് അറിയാൻ സാധിച്ചത് എന്നിങ്ങനെയുള്ള ന്യൂസുകൾ പോകുന്നുണ്ട്. ആര്യന്റെ അനിയന്മാരും സഹോദരിമാരും എല്ലാം ശ്രദ്ധിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു ടിവിയിലേക്ക്. ദേവാ, ഒരു കോഫി എടുത്തിട്ട് വന്നേ. കുഞ്ഞിനെ അവളുടെ അടുത്ത് നിന്ന് എടുത്തുകൊണ്ട് ആര്യൻ പറഞ്ഞതും അവൾ അവനെ നോക്കി. ചെല്ല്, കുഞ്ഞിനുള്ള പാലും കൊണ്ടുവരാൻ പറഞ്ഞു. അവൾ അവനെ നോക്കിക്കൊണ്ട് കിച്ചണിലേക്ക് പോകാനായി പോയതും പഞ്ചമി, നിന്റെ സ്പെഷ്യൽ കോഫി എനിക്ക് വേണം വരദ പറഞ്ഞതും എന്നാ പിന്നെ ഏട്ടത്തി ഞങ്ങൾക്കും ആര്യന്റെ സഹോദരിമാരും പറഞ്ഞു. അത് കേട്ടതും ആര്യൻ അവരെയൊന്ന് നോക്കി. അവർ അവനെ നോക്കി ചിരിച്ചു കാണിച്ചതും നിങ്ങൾക്കും എടുക്കട്ടെ പഞ്ചമി ആര്യന്റെ സഹോദരന്മാരോട് ചോദിച്ചു. എന്നാ ഞങ്ങൾക്കും എടുത്തോ ഏട്ടത്തി അവരും പറഞ്ഞു. പഞ്ചമി അവിടെ നിന്നും പോയതും ഏട്ടാ, ഇന്ന് എല്ലാ ന്യൂസ് ചാനലുകളിലും ഇത് തന്നെയാണ് ഇപ്പോൾ കിട്ടിയ വാർത്തയിലേക്ക് എന്ന് അവതാരിക ന്യൂസ് ചാനലിൽ പറയുന്നത് കേട്ടതും എല്ലാവരും അത് ശ്രദ്ധിച്ചു. ശ്രേയ അമ്പാട്ട് ഫാമിലിയിലെയാണ്. കുറച്ചുനാൾ മുമ്പാണ് അമ്പാട്ട് ഫാമിലിയിലെ രണ്ടുപേർ മരണപ്പെട്ടത്. പ്രശസ്തനായ ബിസിനസ്മാൻ അമ്പാട്ട് ശ്രീനിവാസനും അദ്ദേഹത്തിന്റെ ഭാര്യയും ഒരു ആക്സിഡന്റിൽ മരണപ്പെടുകയുണ്ടായി. ശ്രേയയ്ക്ക് സംഭവിച്ച ഈ അവസ്ഥയ്ക്ക് അതുമായി വല്ല ബന്ധമുണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ആ ന്യൂസ് ആര്യൻ കേട്ടതും പെട്ടെന്ന് ആര്യൻ ന്യൂസിലേക്ക് നോക്കി. വേഗം ഫോൺ എടുത്ത് ആര്യൻ കോൾ ചെയ്തു. പെട്ടെന്ന് അനന്യ വന്ന് ആര്യന്റെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി. അവൻ ഫോണിൽ സംസാരിച്ച ഉടനെ തന്നെ ആ ചാനലിൽ ഒരു ബ്രേക്ക് വന്നു. ബ്രേക്ക് വന്നതും എല്ലാവരും ആര്യനെ നോക്കി. പിന്നെ അല്പസമയം കഴിഞ്ഞ് ബ്രേക്ക് കഴിഞ്ഞ് ന്യൂസ് തുടങ്ങിയതും മറ്റൊരു ന്യൂസായിരുന്നു അതിൽ പറഞ്ഞുകൊണ്ടിരുന്നത്. ആ ചാനലിന്റെ ഹെഡ് ഓഫീസിൽ നിന്നും ഉള്ള കോളുകൾ ആര്യന്റെ ഫോണിലേക്കും സിദ്ധുവിന്റെ ഫോണിലേക്കും ആ സമയം വന്നുകൊണ്ടിരുന്നു. സിദ്ധാർത്ഥ് ഫോൺ എടുത്തു. സർ, ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു അത് ആര്യവീർ വീരേന്ദ്ര സാറിന്റെ വൈഫിന്റെ വീടാണ് എന്ന്. ഇനി അങ്ങനെ ഒരു ന്യൂസ് പോകില്ല. ഞാൻ ആര്യൻ സാറിനെ വിളിച്ചിട്ടും സാറ് ഫോൺ എടുക്കുന്നില്ല. ന്യൂസ് ചാനലിന്റെ ഹെഡ് ഓഫീസിൽ നിന്നുള്ള പറയുന്നത് കേട്ടതും ആര്യനോട് ഞാൻ പറഞ്ഞോളാം സിദ്ധാർത്ഥ് പറഞ്ഞു. ഈ അമ്പാട്ട് വീടുമായിട്ട് അമ്പാട്ട് ശ്രീനിവാസനുമായിട്ടോ ഈ ശ്രേയയുടെ ഫാമിലിക്ക് യാതൊരു ബന്ധവുമില്ല. അതുകൊണ്ട് തന്നെ അമ്പാട്ട് വീടിന്റെ പേര് പോലും ഒരു ന്യൂസുകളിലും ഇനി വന്നു പോകരുത് എന്നുള്ള താക്കീത് സിദ്ധാർത്ഥ് കൊടുത്തിരുന്നു. അപ്പോഴേക്കും പഞ്ചമി എല്ലാവർക്കുമുള്ള കോഫിയും കുഞ്ഞിനുള്ള പാലുമായിട്ട് വലിയൊരു ട്രേയുമായി അങ്ങോട്ട് വന്നു. എല്ലാവർക്കും അവൾ കോഫി കൊടുത്തു. കുഞ്ഞിനുള്ള പാലും എടുത്ത് അവൾ അനന്യയുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി അവിടെ കാണുന്ന മറ്റൊരു സോഫയിലായിട്ടിരുന്നു. കുഞ്ഞിന് പാല് കൊടുക്കുന്നതിന്റെ ഇടയിൽ പഞ്ചമി ന്യൂസിലേക്ക് ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് കണ്ടതും ആര്യൻ, ദേവാ, നമുക്കൊന്ന് നടന്നാലോ? അവൻ ചോദിച്ചതും അവൾ എല്ലാവരെയും ഒന്ന് നോക്കി. പിന്നെ കുഞ്ഞിനെയും കൊണ്ട് എഴുന്നേറ്റു. മോളെ അവരുടെ കയ്യിലേക്ക് കൊടുക്ക്, ആര്യൻ പറഞ്ഞതും നക്ഷത്ര വന്ന കുഞ്ഞിനെ വാങ്ങി. പഞ്ചമി എഴുന്നേറ്റതും ആര്യൻ അവളെയും കൊണ്ട് വീടിന് മുറ്റത്തേക്ക് ഇറങ്ങി. അവർ രണ്ടുപേരും പുറത്തേക്കിറങ്ങി പോകുന്നത് കണ്ടതും, ഏട്ടന് വന്നൊരു മാറ്റമേ, ഈ വീട്ടിൽ വന്ന ഏട്ടൻ പുറത്തേക്ക് ഇറങ്ങാൻ പോലും ഇല്ലായിരുന്നു. നമ്മുടെ ഗാർഡൻ കണ്ടിട്ടുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ ഇപ്പൊ നോക്കിക്കേ, രാത്രി എന്നില്ല പകലെന്നില്ല, ഏട്ടന് ഒരു ഇത്തിരി സമയം കിട്ടിയാ മതി, അപ്പോ ഏട്ടത്തിയും കൊണ്ട് ഗാർഡനിലേക്ക് പോയിക്കൊള്ളും, നക്ഷത്ര പറഞ്ഞു. എന്തായാലും ഏട്ടത്തിയുടെ കോഫി കൊള്ളാം. വെറുതെ അല്ല ഏട്ടൻ ഏട്ടത്തിയെ കൊണ്ട് കോഫി ഇടിക്കുന്നത്. ഇതിലെന്തോ ഒരു സ്പെഷ്യൽ ഫ്ലേവർ ഉണ്ട്, ശരീരത്തിനും മനസ്സിനും എല്ലാം റീഫ്രഷ് ആവുന്ന ഒരു ഫ്ലേവർ. എന്താണാവോ അതിന്റെ പൊടിക്കൈ? കോഫി ഒന്ന് സിപ്പ് ചെയ്തുകൊണ്ട് അനന്യ പറഞ്ഞു. അതെല്ലാവരും ശരിവെച്ചു. ഏട്ടൻ ഈ ന്യൂസ് ഏട്ടത്തി ഇനിയും കേൾക്കാതിരിക്കാൻ മനഃപൂർവ്വം വിളിച്ചുകൊണ്ട് പോയതാണ് അല്ലേ ഏട്ടാ? അനന്യ ആയുഷിനോടും മറ്റും ചോദിച്ചു. എന്നാൽ അവിടെ ഇരുന്ന വരദ ആയുഷ് അവിടെ ഇരിക്കുന്നത് കൊണ്ട് തന്നെ അവന്റെ മുഖത്തേക്ക് നോക്കാതെ കുഞ്ഞിനെ കളിപ്പിക്കുന്നതിൽ ശ്രദ്ധിക്കുകയാണ്. അത് മനസ്സിലായതും അവൻ അവിടെ നിന്നും എഴുന്നേറ്റു. അവളുടെ അടുത്തുള്ള സീറ്റിലായി വന്നിരുന്നു. അവളുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വാങ്ങി. ആ സമയം അവന്റെ കൈ അവളുടെ കയ്യിൽ പിടുത്തമിട്ടു. ആരും കാണാതെ അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. പിന്നെ പതിയെ അവൾക്ക് മാത്രം കേൾക്കാനായി പറഞ്ഞു, എന്നിൽ നിന്നും ഒളിച്ചു നടക്കാൻ ശ്രമിക്കണ്ട. മറുപടി പറഞ്ഞല്ലോ, പിന്നെ എന്തിനാ ഇത്രയും നാണം? എന്റെ പെണ്ണിന് ഇത്രയും നാണം വേണ്ട. പഴയ വരദ എങ്ങനെയാണോ അത് മതി, അതാണ് എനിക്കിഷ്ടം. അവൻ പറഞ്ഞതും അവൾ പതിയെ മുഖമുയർത്തി അവനെ നോക്കിയതും, സത്യം, എനിക്ക് വായാടി വരദയാണ് ഇഷ്ടം, അവൻ പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. ഇതേ സമയം മനോഹരമായ ആ ഗാർഡനിൽ ലൈറ്റുകൾക്കിടയിലൂടെ ആര്യൻ പഞ്ചമിയുടെ കൈ പിടിച്ചുകൊണ്ട് നടന്നു. അവിടെയുള്ള ഊഞ്ഞാലിലായി ഇരുന്നു. എന്തൊക്കെയോ പൂക്കളുടെ മണവും നല്ല തണുത്ത കാറ്റും എല്ലാം ഏറ്റ് ആര്യൻ പഞ്ചമിയോട് ചേർന്ന് ഇരുന്നു. പിന്നെ പതിയെ അവളുടെ മടിയിലേക്ക് അവൻ തലവെച്ച് കിടന്നു. അവളുടെ കൈ അവന്റെ തലമുടിയിൽ തലോടിക്കൊണ്ടിരുന്നു. കുറെ ആളുകളുടെ സമാധാനവും ഉറക്കവും എല്ലാം കളഞ്ഞിട്ട് കിടക്കുന്നത് നോക്കിക്കേ, അവൾ പറഞ്ഞതും അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി. എന്തുപറ്റി, സങ്കടം തോന്നുന്നുണ്ടോ? ആര്യൻ ചോദിച്ചതും ഇല്ല, അവൾ ചെയ്ത കാര്യങ്ങൾ അച്ചുവേട്ടൻ പറഞ്ഞത് കേട്ടപ്പോ ഒട്ടും എനിക്ക് സങ്കടം തോന്നുന്നില്ല. അവൾ കാരണം എത്ര ആളുകളാണ് സങ്കടപ്പെടുന്നത്, എത്ര പെൺകുട്ടികളാണ് കരഞ്ഞത്. ആ കുട്ടികളുടെയൊക്കെ കണ്ണീരിന്റെ ശാപം അവൾക്ക് മേലുണ്ടാകും. അതിന് പങ്കുപറ്റാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് അവൾക്ക് എന്ത് സംഭവിച്ചാലും എന്നെ അത് വേദനിപ്പിക്കില്ല. ഞാൻ അങ്ങനെ വേദനിച്ചാൽ ഒരുപാട് പേരുടെ കണ്ണീരിന് അർത്ഥമില്ലാതായി പോകും, അവൾ പറഞ്ഞു. അവൾ മനസ്സിൽ തട്ടിയാണ് അത് പറഞ്ഞതെന്ന് ആര്യന് മനസ്സിലായി. അവൻ അവളെ കൈപ്പിടിച്ച് അതിലൊന്ന് ചുംബിച്ചു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.